വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ സത്യഭാമയുടെ വിചാരണയൊക്കെ കഴിഞ്ഞ ശേഷം ഭാമ പറയുകയാണ്, അപ്പോൾ 3 ചോദ്യങ്ങൾക്കും അതേ എന്നുത്തരം. അപ്പോൾ ഇനി നീയാണ് തീരുമാനമെടുക്കേണ്ടത്, ഈ സത്യഭാമയുടെ സ്ഥാനത്ത് നീയാണ് ഇരിക്കുന്നത്. അപ്പോൾ എൻ്റെ സ്ഥാനം കണ്ടുകൊണ്ട് നീ എന്ത് തീരുമാനമെടുക്കും എന്നെനിക്കറിയണം എന്നിങ്ങനെ ഭാമ പറയുകയാണ്. അന്നേരം അവൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത് ഭാമയെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഈ ഭാമയുടെ സ്ഥാനത്തിരുന്ന് അവൻ ഇവിടെ ഈ തീരുമാനം എടുക്കുമ്പോൾ അവിടെ സ്നേഹമോ പ്രതിബദ്ധതയോ ഒന്നും കടന്നു വരാൻ പാടില്ല. ന്യായമായ ഒരു തീരുമാനമാണ് പറയേണ്ടത്. ഈ കുടുംബം ശിഥിലമാകാനായിട്ട് പാടില്ല, പറയൂ വിഷ്ണു എന്ന് പറയുകയാണ്. ഒരു നിമിഷം വിഷ്ണു ഇങ്ങനെ ആലോചിച്ച ശേഷം വിഷ്ണു തൻ്റെ തീരുമാനം പറയുകയാണ്. ശാലിനി എന്നിങ്ങനെ ആദ്യം പറയുന്നുണ്ട്. അന്നേരം എന്താ ശാലിനി എന്നിങ്ങനെ ഭാമ ചോദിക്കുകയാണ്. തുടർന്ന് എല്ലാവരും ചെവി കൂർപ്പിച്ച് നിൽക്കുകയാണ് വിഷ്ണു എന്താണ് പറയുന്നതെന്ന് അറിയാനായിട്ട്. തുടർന്ന് വിഷ്ണു അവസാനം പറയുന്നുണ്ട്, ശാലിനി ഈ വീട് വിട്ടു പോകണമെന്ന്. അന്നേരം വിജയിയായിട്ട് അങ്ങ് സത്യഭാമ നിൽക്കുകയാണ്, സന്തോഷിച്ച് സുസ്മിതയും. പക്ഷേ വിഷ്ണുവിൻ്റെ ആ തീരുമാനത്തിൽ ഒരു നിമിഷം ഞെട്ടി അങ്ങ് കണ്ണൊക്കെ നിറഞ്ഞ് കണ്ണീരൊക്കെ ഒഴുകി അങ്ങ് അന്തം വിട്ട് ഒന്നും പറയാൻ പറ്റാതെ അങ്ങ് ശാലിനി നിൽക്കുകയാണ്. അതേസമയം അങ്ങനെ കുറേ നേരമായിട്ട് വിഷ്ണു ശാലിനിയും അങ്ങനെ പരസ്പരം മുഖം മാറ്റി മാറ്റി കാണിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത ശാലിനിയോട് ദേഷ്യപ്പെടുകയാണ്, കേട്ടില്ലേടി പറഞ്ഞത്, നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനെന്നും പറഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ കൈ ചൂണ്ടുകയാണ്. തുടർന്ന് പെട്ടെന്ന് ശാലിനി അങ്ങ് ധൈര്യം സംഭരിച്ചിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, വിഷ്ണുവേട്ടാ ഞാൻ ഇറങ്ങുകയാണെന്നാ. അന്നേരം അത് കേട്ടിട്ട് എന്നാ വൈകിക്കണ്ട പൊയ്ക്കോന്നിങ്ങനെ സുസ്മിത പറയുകയാണ്. അന്നേരം ശാലിനിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ വിഷ്ണു അങ്ങ് സങ്കടത്തോടെ നിൽക്കുന്ന കണ്ടിട്ട് ശാലിനി വിഷ്ണുവിനോട് പറയുകയാണ്, എൻ്റെ സർട്ടിഫിക്കറ്റ് മറ്റും എടുക്കാനുണ്ട്, എടുത്തു കഴിഞ്ഞാൽ ഉടനെ ഞാൻ ഇറങ്ങുകയാണെന്ന് പറഞ്ഞ് ശാലിനി അങ്ങ് ഓടി മുകളിലേക്ക് കയറി കരഞ്ഞുകൊണ്ട് പോവുകയാണ്. അന്നേരം മോളെ ശാലിനി എന്നൊക്കെ രാഘവൻ നായർ വിളിക്കുന്നുണ്ട്. പക്ഷെ ആകെ തകർന്ന അവസ്ഥയിൽ അങ്ങ് ഒരക്ഷരം മിണ്ടാതെ നിൽക്കുകയാണ് വീണ്ടും വിഷ്ണു. നേരെ സുസ്മിത ചിന്തിക്കുകയാണ്, അപ്പോൾ ഫാമാൻറ്റി കറക്റ്റ് റൂട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, എൻ്റെ ശ്രമം വിജയിച്ചു, ഇനി ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാമെന്നും പറഞ്ഞ് അങ്ങ് മനസ്സിലാകെ സന്തോഷിച്ച് സുസ്മിത നിൽക്കുകയാണ്. അന്നേരം ഭാമ അവളെ തടയി, വിഷ്ണു വേണ്ട, ആരെങ്കിലും ഒന്ന് പറയുന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ ഇതാണ് നീതി, ഒരു രാജ്യം രക്ഷിക്കാനായിട്ട് ഒരു ഗ്രാമത്തെയും ഗ്രാമം രക്ഷിക്കാനായിട്ട് കുടുംബത്തെയും ഒരു കുടുംബം രക്ഷിക്കാനായിട്ട് ഒരു വ്യക്തിയെയും ഒഴിവാക്കാം, ഇതാണ് സത്യഭാമയുടെ നീതി എന്നിങ്ങനെ രാഘവൻ നായരുടെ മുഖത്ത് നോക്കി ഭാമ പറയുമ്പോൾ ഉത്തരമില്ലാതിരിക്കുകയാണ് രാഘവൻ നായരും. തുടർന്ന് പൊന്നിയും പിള്ളയും വരെ ആകെ സങ്കടത്തിലൊക്കെയാണ്. അന്നേരവും അഹങ്കാരത്തോടു കൂടി സത്യഭാമ ആ സെറ്റിയിലേക്ക് ഇരുന്നിട്ട് കാലുമേ കാലും കയറ്റി വെച്ച് ശാലിനി ഇറക്കി വിടാൻ പോകുന്നു എന്നുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതേപോലെ സന്തോഷത്തിൽ സുസ്മിതയും. പക്ഷേ ആ അവിടെ നിന്ന് അതേ നിൽപ്പ് തന്നെ നിൽക്കുകയാണ് വിഷ്ണുവും. തുടർന്ന് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനാണ്. അവിടെ കോൺസ്റ്റബിൾമാർ ശാരദാമ്മയൊക്കെ ഉണ്ട്. ആ കൊണ്ടുവന്ന സ്വർണമൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി കണക്കൊക്കെ എഴുതുകയാണ്. തുടർന്ന് സഹദേവൻ വരുന്നുണ്ട്. അന്നേരം കുറേ തിരക്കുകളുണ്ടായിരുന്നു. ഞാൻ താമസിച്ചു പോയി ശാരദാമ്മ എന്ന് പറയുമ്പോൾ ഞാൻ മോഷ്ടിച്ചില്ല സാറേ എന്നും പറഞ്ഞ് ശാരദാമ്മ അങ്ങ് തൊഴുത് നിൽക്കുകയാണ്. അന്നേരം ഞാൻ പറയുന്നത് എന്ത്, ശാരദാമ്മ പറയുന്നത് എന്ത്, ഇന്നേ വരെ ഞാൻ പിടിച്ചിട്ടുള്ള ഒരു കള്ളന്മാരും ഇതുവരെ കുറ്റമേറ്റിട്ടില്ല.
പിന്നെ നിങ്ങളുടെ വായിൽ നിന്നും അത് കിട്ടും എന്നെനിക്കൊരു ഊർജിതവുമില്ല. പിന്നെ നിങ്ങളുടെ ആര് വിചാരിച്ചാലും നിങ്ങളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല എന്ന് പറയുകയാണ്. അന്നേരം വീണ്ടും ശാരദാമ്മ അങ്ങ് തൊഴുതു പറയുന്നുണ്ട്, ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്നൊക്കെ. പിന്നെ നിങ്ങളുടെ ബാഗിൽ നിന്ന് ഇതൊക്കെ എങ്ങനെ കിട്ടി? കുറേ സെന്റിമെന്റ്സ് വാരി വിതറിയത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങളുടെ കാര്യത്തിൽ അതൊന്നും വർക്കൗട്ട് ആകില്ല. നിങ്ങളുടെ മരുമകനുണ്ടല്ലോ വിഷ്ണു, അവനാണെങ്കിൽ എന്നും എൻ്റെ കണ്ണിലെ കരട് തന്നെയാണ്. പിന്നെ പോലീസ് വണ്ടിക്ക് പിന്നാലെ കരഞ്ഞു നടന്ന ഒരു മോളുണ്ടല്ലോ, എന്താ അവളുടെ പേര്? ആ ശാലിനി. അവള് എന്നെ അങ്ങോട്ട് നിയമം പഠിപ്പിക്കാനായിട്ട് വന്നതല്ലേ. പിന്നെ ഏത് നേരവും നിങ്ങളെ ഏത് കേസിൽപ്പെട്ടാലും രക്ഷിച്ചുകൊണ്ട് പോകാൻ പോകുന്ന കുറുപ്പ് സാറും അവരുടെ മോള് കമ്മീഷണർ കുഞ്ഞമ്മയുമൊക്കെ എവിടെ പോയി? ആ ശ്രീരഞ്ജിനിയുടെ അമ്മുമ്മ വിചാരിച്ചാൽ പോലും നിങ്ങളെ ഈ കേസിൽ നിന്നും ഊരിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. അത്രയ്ക്ക് ഞാൻ FIR ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങളെ ഇവിടെ നിന്ന് ആർക്കും രക്ഷിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ ലക്ഷങ്ങൾ മോഷ്ടിച്ച സ്ത്രീയുടെ ഫോട്ടോ എടുക്കാനായിട്ട് ഇപ്പോൾ പത്രക്കാർ വരും എന്നൊക്കെ പറയുമ്പോൾ ശാരദാമ്മ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. അന്നേരം ഒരുപാട് സർപ്രൈസുകൾ സഹദേവൻ നിങ്ങൾക്ക് ഒരുക്കി വച്ചിട്ടുണ്ട്, ഓരോന്നോരോന്നായി വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് സുനിതയോട് ശാരദാമ്മയെ സെല്ലിലടയ്ക്കാൻ പറയുകയാണ്. തുടർന്ന് ശാരദാമ്മയെ സെല്ലിലേക്ക് കൊണ്ടുവന്ന് അത് ലോക്ക് ചെയ്യുകയാണ്. അന്നേരം ശാരദാമ്മ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ തറയിൽ ഒരാളിങ്ങനെ മുഖം കുനിച്ച് ഇരിക്കുകയാണ്. അന്നേരം സാറേ ദേ ഇവിടെ വേറൊരാൾ എന്നിങ്ങനെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം ആണിനെയും പെണ്ണിനെയും ഒരു സെല്ലിൽ അടയ്ക്കാൻ പാടില്ല എന്നുണ്ട്. ഇവിടെ വേറെ സെല്ലില്ലാഞ്ഞിട്ടുമല്ല, പക്ഷേ ഇത് ശാരദാമ്മയ്ക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നെയാണെന്ന് വിളിച്ചിട്ട് ഡോ എന്ന് വിളിക്കുകയാണ്. അന്നേരം ആദ്യമൊന്നും അയാൾ മുഖമുയർത്തി നോക്കുന്നില്ല. പക്ഷെ ഒന്നുകൂടി കടുപ്പിച്ച് സഹദേവൻ വിളിക്കുമ്പോൾ തറയിലിരിക്കുന്ന ആൾ മുഖമുയർത്തുകയാണ്. അന്നേരം അത് ഗോപാലകൃഷ്ണനായിരുന്നു. അന്നേരം ഗോപാലേട്ടൻ എന്നും പറഞ്ഞ് അന്തം വിട്ട് ശാരദാമ്മ നിൽക്കുകയാണ്. അന്നേരം ആകെ വിഷമിച്ച് ഗോപാലകൃഷ്ണൻ അങ്ങ് എഴുന്നേൽക്കുന്നുണ്ട്. തുടർന്ന് സഹദേവൻ പറയാണ്, പഴയ ഒരു ലവ് അഫെയർ അല്ലേ, അപ്പം സ്നേഹബന്ധങ്ങളൊക്കെ ഒന്ന് പൊടി തട്ടി എടുത്ത് ഒന്ന് ഉഷാറായിട്ട് രണ്ടുപേരും മിണ്ടിയും പറഞ്ഞുമൊക്കെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് സഹദേവൻ അങ്ങ് പോവുകയാണ്. തുടർന്ന് ഗോപാലേട്ടൻ എങ്ങനെയാ ഇവിടെ എന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്. പക്ഷെ അന്നേരവും ഗോപാലകൃഷ്ണൻ അങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത് വരെ കാണിക്കുന്നുള്ളൂ. എന്താണ് അവർ പറയുന്നതെന്ന് ബാക്കി സീൻ കാണിക്കുന്നില്ല. ഇതേ സമയം ശാലിനി റൂമിലേക്ക് വരുമ്പോൾ കുഞ്ഞ് കട്ടിലിൽ കിടന്ന് കളിക്കുകയാണ്. കുഞ്ഞിൻ്റെ അടുത്തേക്ക് ഒരു നിമിഷം സങ്കടത്തോടെ ശാലിനി ഇരിക്കുമ്പോൾ വിഷ്ണു പറഞ്ഞ വാക്ക് ഓർമ്മിക്കുകയാണ്, ശാലിനി വീട്ടിൽ നിന്ന് പോകണമെന്നുള്ളത്. അന്നേരം സങ്കടമൊക്കെ കണ്ണീരൊക്കെ തുടച്ചിട്ട് തൻ്റെ ഡ്രസ്സെല്ലാം ബാഗിലേക്ക് ശാലിനി എടുത്തു വയ്ക്കുകയാണ്. അന്നേരം തൻ്റെ കഴുത്തിൽ കിടന്ന മാലയും കമ്മലും വളയും മോതിരമൊക്കെ ഊരി ആ അലമാരിയിലിരുന്ന വേറൊരു ബോക്സിലേക്ക് അങ്ങ് തിരികെ വയ്ക്കുന്നുണ്ട്. അതൊന്നും ശാലിനി കൊണ്ടുപോകുന്നില്ല. തുടർന്ന് ശാലിനി കുഞ്ഞിൻ്റെ പാൽക്കുപ്പി വരെ എടുത്ത് ബാഗിലേക്ക് വെക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ സാധനങ്ങളും ഒക്കെ എടുക്കുകയാണ്. അതിനുശേഷം സർട്ടിഫിക്കറ്റ് അൽമാരയിൽ നിന്ന് എടുക്കുമ്പോൾ ഒരു നിമിഷം ശാലിനി സങ്കടപ്പെടുകയാണ്. വിഷ്ണു ആണെങ്കിൽ അന്നൊരിക്കൽ ശാലിനിക്ക് ഗിഫ്റ്റ് കൊടുത്തത് ഓർക്കുന്നുണ്ട്. ശാലിനി IAS എന്ന് എഴുതി ആ ഒരു ബോർഡ് കൊടുത്തതൊക്കെ ആലോചിച്ച ശേഷം സങ്കടപ്പെട്ട് കുറച്ചു നേരം നിൽക്കുന്നുണ്ട്. അതിനുശേഷം അതുമൊക്കെ എടുത്ത് സർട്ടിഫിക്കറ്റൊക്കെ എടുത്ത് ബാഗിലേക്ക് വെച്ചിട്ട് കുഞ്ഞിൻ്റെ സാധനങ്ങളും എല്ലാം എടുത്തിട്ട് കുഞ്ഞിനെ അങ്ങ് എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നമ്മളിവിടെ നിന്നും പോവുകയാണ്, നിൻ്റെ മുത്തശ്ശിയുടെ കൊട്ടാരത്തിലെ സൗഭാഗ്യങ്ങളൊക്കെ ഉപേക്ഷിച്ചിട്ട് ഈ അമ്മ നിന്നെയും കൊണ്ട് പോവുകയാണ്. ഇവിടെ നിൻ്റെ അമ്മയെ പോലെ നിന്നെ നോക്കാൻ കഴിയുന്ന ആരും ഇല്ല, അതുകൊണ്ട് ഞാൻ നിന്നെയും കൊണ്ട് പോണു. എവിടേക്കാണ് കൊണ്ടുപോകുന്നത് എന്നൊന്നും എനിക്കൊരു പിടുത്തവുമില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ഏത് മരുഭൂമിയിൽ കൊണ്ടുപോയാലും എൻ്റെ കൊക്കിൽ ജീവനുള്ളിടത്തോളം കാലം, ഈ അമ്മയ്ക്ക് ജീവൻ ഉള്ളിടത്തോളം കാലം നിന്നെ പൊന്നുപോലെ നോക്കുമെന്നും പറഞ്ഞ് കുഞ്ഞിനെ ചേർത്ത് പിടിച്ചങ്ങ് ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അന്നേരം കുഞ്ഞാണെങ്കിലോ ചിരിച്ചാകെ സന്തോഷിച്ച് അങ്ങ് ചെറിയ ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങ് ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ ശാലിനിയുടെ സങ്കടമൊക്കെ പോകുന്നുണ്ട്. തുടർന്ന് ശാലിനി കുഞ്ഞിനെയും കൊണ്ട് ബാഗുമൊക്കെ ആയിട്ട് പ്രീതിയുടെ റൂമിലേക്ക് വരികയാണ്. പിന്നെ അവിടെ ഒരു യാത്ര പറച്ചിലാണ് നടക്കുന്നത്. പ്രീതി, ഞാൻ പോവുകയാണ്, എന്നോട് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആള് തന്നെ പറഞ്ഞു. ഞാൻ പിടിച്ചു നിൽക്കാനായിട്ട് ഒരുപാട് ശ്രമിച്ചതാണ്, പക്ഷേ ആ സുസ്മിത അവളെന്നെ തോൽപ്പിച്ചു കളഞ്ഞു. ഞാൻ നിൻ്റെ മോളെയും കൊണ്ടാണ് പോകുന്നത്. നിന്നെയും മോളെയും തമ്മിൽ പിരിക്കാനായിട്ട് എനിക്ക് ഇഷ്ടമുണ്ടായിട്ടല്ല, പക്ഷേ എൻ്റെ പ്രാണനെ പോലെ ഇവളെ നോക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ കൊണ്ടുപോകുന്നത്. ഇത് ശാലിനിയുടെ വാക്കാണ് എന്ന് പറഞ്ഞിട്ട് പ്രീതിയുടെ കൈയങ്ങ് പിടിക്കുകയാണ്. എന്നിട്ട് ശാലിനി കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, ഞാനോ എൻ്റെ അമ്മയോ നിന്റെ സ്വർണം എടുത്തിട്ടില്ല പ്രീതി, നീയെങ്കിലും ഒന്ന് വിശ്വസിക്കുക എന്നൊക്കെ ശാലിനി അങ്ങ് കരഞ്ഞ് പറയുകയാണ്. അന്നേരം പ്രീതി ഇതെല്ലാം കേൾക്കുന്നുണ്ട്. പ്രീതിയുടെ കണ്ണിൽ നിന്നും കണ്ണീരൊക്കെ ഒഴുകുകയാണ്. തുടർന്ന് കുഞ്ഞിനെ പ്രീതിയുടെ അടുത്തേക്ക് വെച്ചിട്ട് കുഞ്ഞിനെ കൊണ്ട് പ്രീതിക്ക് ഉമ്മയൊക്കെ ശാലിനി കൊടുക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ പടി ഇറങ്ങുകയാണ്, ഒരു കുറ്റവാളിയെ പോലെ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊണ്ട് റൂമിൽ നിന്നും ശാലിനി അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്നു. ഇത്രയുമാണ് ഇന്നത്തെ എപ്പിസോഡ്. പക്ഷേ ഇനി ബാക്കി താഴെ വരുമ്പോഴാണ് ബാക്കിയുള്ള നാളത്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുപോകുമെന്നുള്ളത് സത്യഭാമയോ ആരും പ്രതീക്ഷിക്കില്ല. പക്ഷേ അവിടെ കുഞ്ഞിനെ കൊണ്ടുപോകരുതെന്ന് ഭാമ പറയുമെങ്കിലും ശാലിനി വാദിക്കും. കോടതിയിലായാലും എവിടെ പോയാലും കുഞ്ഞിന് അവകാശം എനിക്കാണ്, അതുകൊണ്ട് കുഞ്ഞിനെയും കൊണ്ട് തന്നെ ശാലിനി സത്യഭാമയുടെ വീട്ടിൽ നിന്നും പടിയിറങ്ങും. അത് ഭാമയ്ക്കൊരു അടിയായിട്ട് തന്നെ വരും. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ് വിശേഷങ്ങൾ. Okay, thank you.